ആഷികേ,
കൽബേ ഉദയഫ.
എടാ മുത്തേ, ഈ കാണുന്ന സ്രാവിന്റെ പേരെന്താ?
ആ പറ പറ. മുത്ത, ഈ കാണുന്ന സ്രാവിന്റെ പേരാണ് നമ്മളവിടെ പറയും അത് കല്യാണി, കല്യാണി പൂയിസ്രാവ് എന്ന് പറയും.
പൂയിസ്രാവ്.
കല്യാണി അല്ല, പൂയിസ്രാവ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഈ സ്രാവ് കൂടുതൽ വലുപ്പം വെക്കൂല. ഏറി വന്ന ഒരു കിലോന് ഒരു കിലോന്റെ ചോട വരുന്ന ഒരു സ്രാവാണ് കേട്ടോ. ഈ സ്രാവിന് ഈ വലുപ്പത്തിലും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുണ്ട്. കാരണം അത് കൂടുതൽ വലുപ്പം വെക്കൂല, വളർച്ച ഇല്ലാത്തൊരു സ്രാവാണ്. നമ്മളവിടെ ഈ പാക്കറ്റിൽ വരുന്ന ഉണക്കലൊക്കെ അല്ലേ, ആ ഉണക്കലൊക്കെ ഈ സ്രാവ് കൊണ്ടാണ് ഉണ്ടാക്കുക. ഇത് ജസ്റ്റ് ഇങ്ങനെ സെന്റർ കീറിയിട്ട് എന്താ ഇതിന്റെ വേസ്റ്റ് വലിച്ചിട്ട് നീ അച്ചിയലിനെ ഉണക്കുക ചെയ്യാം. അപ്പൊ പൂയി സ്രാവ് എന്ന് പറയും. അപ്പൊ ഞാനിപ്പോ ഈ സ്രാവിനെ കുറിച്ച് പറഞ്ഞെന്താ അറിയോ, ഇന്നലെ നമുക്കൊരു കമന്റിലൊരു ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഈ തെറ്റായ മെസ്സേജ് കൊടുക്കുന്ന ആളുകളുണ്ട്. ഈ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഈ പാൽ സ്രാവ് എന്ന് പറഞ്ഞ സ്രാവുണ്ട്. ആ സ്രാവ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാലുൽപാദന ശേഷി വർദ്ധിക്കുന്നുള്ളൊരു തെറ്റായ മെസ്സേജ് കൊടുക്കുന്നുണ്ട് ചില ആളുകൾ. അപ്പൊ ഒരു വിദഗ്ധ ഡോക്ടർമാരും ഒരു ഡോക്ടർമാരും അതിനെക്കുറിച്ച് എന്താകൂല, ഏ, പറയൂല. കാരണം സ്രാവ് എന്ന് പറഞ്ഞാൽ ഹെവി മെർക്കുറി കണ്ടന്റ് ഉള്ള മീനാണ്. അപ്പൊ ശരീരത്തിന് പോയ്സൺ സംഭവിക്കുക എന്നല്ലാതെ ഇങ്ങനെയുള്ള പണ്ടുള്ള കാരണന്മാര് പറഞ്ഞതാണല്ലോ. അപ്പൊ ഒരിക്കലും അതിനു വേണ്ടിയിട്ട് സ്രാവ് യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോ എന്താ പറയാ, സ്രാവിൻ്റെ ഇത് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ തെങ്ങിന്റെ, കേരളത്തിൽ തെങ്ങ് എങ്ങനെയാണോ അതേമാതിരിയാണ് സ്രാവ്. ഇതിലൊന്നും ഒഴിവാക്കാനില്ല, ചെറുതല്ല കേട്ടോ വലുത്. കാരണം വെച്ചാല് ഇതിന്റെ സ്കിന്ന്, അതുപോലെ ഈ ചിറകുകളില്ലേ, ചിറക്, വാല്, ഇതൊക്കെ ഈറമ്പം നമ്മളെ
തെങ്ങിന്റെ തെങ്ങിന്റെ വേരാണോ സ്രാവിന്റെ വാല്?
വാല് ചിറകുകളൊക്കെ. കാരണം എന്താ അറിയോ, നമ്മളെ ശരീരത്തിൽ സർജറി കഴിഞ്ഞാല് തുന്നൂലേ, ആ തുന്നണ നൂല് ഇപ്പൊ ഉണ്ടാക്കുന്ന ഇതിന്റെ വാല് ചിറകൊക്കെ വെച്ചിട്ടാണ്.
ആ, ഓലാവ് ചിറക്. ആ
അപ്പോ ഇതിലൊന്നും ഒഴിവാക്കാനില്ല. ഇതിത്തെ വേസ്റ്റ് അല്ലാത്ത ഒരു സംഗതിയും സ്രാവിൽ ഒഴിവാക്കാനില്ല.
നല്ല സൂതുണ്ട്, വെള്ള സൂത.
എല്ലാ സംഗതിയും നമുക്ക് കഴിക്കാൻ കഴിയും. പിന്നെ എന്ന് പറഞ്ഞാല് സ്രാവ് എന്ന് പറഞ്ഞാല് ബ്ലഡ് പ്രഷർ കൂട്ടാൻ സഹായിക്കുന്ന ഒരു സംഗതി കൂടിയാണ് കേട്ടോ. അപ്പോ സ്ത്രീകളൊക്കെ മെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതുപോലത്തെ ചെറുതല്ല കേട്ടോ, വലുത്, വലിയ സ്രാവുണ്ട്, പത്ത് കിലോന് പതിനഞ്ച് കിലോനൊക്കെ വരുന്ന സ്രാവുണ്ട്. അത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ അവരുടെ ഈ പീരീഡ്സ് സമയങ്ങളിൽ അവര് സ്രാവിന്റെ മുള്ള് കഴിക്കാതിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അത് പറഞ്ഞാൽ ബ്ലഡ് പ്രഷർ കൂട്ടാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ആ സമയങ്ങളിൽ മീറ്റ് കഴിക്കുക, എല്ല് കഴിക്കരുത്.
ഏതാ സൂത? അത് നൂറ്റി ഇരുപത്, അത് ഒന്നേകാലം കൊടുക്കും.
കാരണം ഒരു തരുണാസ്ഥിയാണ്, കറുമുറാന്ന് കടിച്ചു എന്നുള്ള ഒരു സംഗതി ഉണ്ടല്ലോ എല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ തലയ്ക്കകത്ത് ചെവിയുള്ള ഒരേ ഒരു മീനാണ് സ്രാവ്.
ഏതാ? ആ ഒന്നേകാൽ കൊടുക്കും.
ഇത് ചെവിയല്ല കേട്ടോ, ഇത്
ആ വലിയ സൂതാ,
ഓ,
ഇതിന്റെ ഫിൽറ്ററാ. തലയ്ക്കകത്ത് ചെവി വരുന്ന ഒരൊറ്റ മീനുണ്ടെങ്കിൽ അത് സ്രാവാണ്.
മാറ്റൊന്നുമില്ലല്ലോ, രണ്ട് വെള്ള സൂത തന്നെ, പഴക്കൊന്നുമില്ല.
അപ്പോ എന്താ പറയുക, ഇതുപോലത്തെ ഒരുപാട് ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം, വീണ്ടും പറയാനുണ്ട്.
അത് കുഴപ്പമുണ്ടോ?
അപ്പൊ ഇതാണ് പൂയിസ്രാവ്.
ആ ഒന്ന് ചെറിയ പൈസക്ക് ഉണ്ടാവുള്ളൂ.
ഉണക്കലാക്കാൻ കൂടുതൽ യൂസ് ചെയ്യും.
അപ്പൊ കല്യാണി ഏതാ?
കല്യാണി കല്യാണിണ്ട്, വേലനുണ്ട്, കാക്കവേലനുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്.
വേറെ ഐറ്റംസ് ഉണ്ട്.
കള്ളൻ സ്രാവുണ്ട്, ചടണ്ട്, കൊമ്പനുണ്ട്. അപ്പൊ ഒരുപാട് ഐറ്റം സ്രാവുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പിന്നീട് പരിചയപ്പെടുത്താം. അപ്പൊ നമ്മളെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക, കൂടെ കൂട്ടുക.
അടിച്ച് പൊട്ടിക്ക.
ഓക്കെ, സെറ്റല്ല?
അപ്പൊ ഏത് മൂട്?
അത് സ്രാവ് മൂട്, അതാണ് സെറ്റ്.
സ്രാവ് മൂട്.